ഹലോ ചക്കരകളെ, എന്തുണ്ട് വിശേഷം? എന്നോട് കുറച്ച് പേര് ഇന്ന് ഞാൻ രാവിലെ ഇട്ട വീഡിയോ കണ്ടിട്ട് വിഷമിച്ചവരുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഞാനിവിടെ കണ്ട കാര്യങ്ങൾ അങ്ങോട്ട് നിങ്ങളോട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. യാഥാർത്ഥ്യങ്ങളൊക്കെ പറയണമല്ലോ. നമ്മൾ പ്രതീക്ഷിക്കുന്നതൊന്നുമല്ല ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയണമല്ലോ, അത്രയേ ഉള്ളൂ. ഇന്നിപ്പോൾ ഞാനൊരു കാര്യം പറയാനാണ്. എന്നോട് കുറേ പേര് യൂട്യൂബ് തുടങ്ങുന്നതിനെക്കുറിച്ച് ഒന്ന് പറയൂ ചേച്ചി എന്ന് പറയുന്നുണ്ട്. യൂട്യൂബ് തുടങ്ങുക പറഞ്ഞാൽ ഞാനൊരിക്കലും ഇങ്ങനെ വാവേ AC ഇടുവാവേ, ഞാൻ ഒരിക്കലും യൂട്യൂബിലൂടെ വിജയിക്കുമെന്ന് വിചാരിച്ച് വന്ന ആളല്ല. പിന്നെ യൂട്യൂബ് തുടങ്ങുന്നതിന് ഞാൻ പ്രോത്സാഹിപ്പിക്കത്തുള്ളൂ. പ്രത്യേകിച്ച് വീട്ടമ്മമാർ, ഒരു ജോലിയൊന്നും ഇല്ലാതിരിക്കുന്നവർക്ക് നിങ്ങൾ തുടങ്ങിയാൽ നല്ലതാണെന്നേ പറയത്തുള്ളൂ. എന്ന് വെച്ച് തുടങ്ങിയ ഉടനെ വരുമാനം കിട്ടുമെന്നൊന്നും പ്രതീക്ഷിക്കരുത്. പിന്നെ എന്താ പറയുന്നത്, 1000 സബ്സ്ക്രൈബർ 4000 മണിക്കൂറും കഴിയുമ്പോഴാണ് മോണിറ്റൈസേഷൻ കിട്ടുന്നത്. പിന്നെ പറയാനുള്ളത്, നമ്മളിപ്പോൾ വീഡിയോ ഇടുന്ന ഇത് ഒരു ദിവസം ഡെയിലി വീഡിയോ ഇടണമെങ്കിൽ ഇടാം, 2 ദിവസം കൂടുമ്പോൾ ഇടണമെങ്കിൽ ഇടാം, 3 ദിവസം കൂടുമ്പോൾ ഇടണമെങ്കിൽ ഇടാം. ഇപ്പോൾ വലിയ വലിയ യൂട്യൂബേഴ്സൊക്കെ ആഴ്ച ഒരെണ്ണമൊക്കെ ഇടുന്നതാണ്, ചിലപ്പോൾ മാസത്തിലൊരെണ്ണം ഇടുന്നതാണ്. ഇപ്പോൾ അത്രയൊന്നും റീച്ചിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല, നമുക്ക് അത്രയും സബ്സ്ക്രൈബറൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാനൊക്കെ ഇപ്പോൾ തുടങ്ങിയപ്പോൾ നിറച്ച ആളായി പോയില്ലേ. അതുകൊണ്ട് വലിയ നമുക്ക് ഇപ്പം ഞാൻ 1 ലക്ഷമൊക്കെ കഴിയേണ്ട സമയം കഴിഞ്ഞു. പിന്നെ പറഞ്ഞ കണക്ക് കൺട്രിമോനം കാശ് കിട്ടുന്നുണ്ട് എന്നൊക്കെയാണ് ആളുകളുടെ വിചാരം. അങ്ങനെയൊന്നുമില്ല. 1 ലക്ഷം പേരെങ്കിലും ഡെയിലി കണ്ടാലൊരു മാസം 12,000 രൂപയെങ്കിലും നമുക്ക് കിട്ടത്തുള്ളൂ. ഞാൻ ഓപ്പണായിട്ട് പറയും, ഇതിൻ്റെ പേര് വല്ല പ്രശ്നമുണ്ടോയെന്ന് അറിയത്തില്ല, കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ പിന്നെ ആദ്യം വേണ്ടത് ഇത് ഒന്ന് റൂട്ടെ കയറ്റുകയാണ്. നമുക്ക് 1000 സബ്സ്ക്രൈബറും 4000 മണിക്കൂർ തികയ്ക്കാനുള്ള ഒരു ഓട്ടത്തിൽ വരിക, അതിൽ ശ്രദ്ധ വെക്കുക, നിരന്തരമായി വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക. ഷോർട്സും പിന്നെ ഷോർട്സ് കൂടുതലിട്ടാലേ എനിക്ക് തോന്നുന്നു സബ്സ്ക്രൈബർ കിട്ടത്തുള്ളൂ. വലിയ വീഡിയോയും ഷോർട്സും ഒക്കെ മാറി മാറി ഇട്ടുകൊണ്ടിരിക്കുക. പിന്നത്തെ കാര്യം, ഇത് തുടങ്ങണമെങ്കിൽ ഇപ്പം ഞാൻ ആദ്യം തുടങ്ങിയ സമയങ്ങളിലൊക്കെ എനിക്കിത് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ അറിയാത്തതുകൊണ്ട് ഞാൻ ഒരുപാട് പാടുപെട്ടായിരുന്നു. അയ്യോ അമ്മുവിനോടൊന്നും പറഞ്ഞ അവർ ആദ്യം ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് തന്ന അമ്മുവാണ്. പിന്നെ എനിക്കിത് വന്ന് എല്ലാം പഠിപ്പിച്ച് എന്നെ കറക്റ്റായിട്ട് റൂട്ടെ കയറ്റി തന്ന എൻ്റെ ആങ്ങളയുടെ മോള് നന്ദുവാണ്. എനിക്കിതിനെക്കുറിച്ച് ഒന്നും അറിയത്തില്ലായിരുന്നു. അവളെന്നെ ക്ഷമയോടുകൂടി പഠിപ്പിച്ച് തന്നിട്ടാണ് ഞാൻ ഇതൊക്കെ അപ്ലോഡ് ചെയ്യാനൊക്കെ പഠിച്ചത്. അപ്പം നമ്മൾ സ്വയം ഇത് പഠിച്ചെങ്കിൽ മാത്രമേ ഇതിനൊരു വിജയമുള്ളൂ. പിന്നെ നമ്മളിപ്പോൾ ആദ്യം തുടങ്ങുമ്പോൾ തന്നെ ക്യാമറാമാനെ വെക്കാൻ പറ്റുമോ? ആൾ ആരെങ്കിലും ഇത് ചെയ്തു തരാൻ പറയുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള പിള്ളേരും ഹസ്ബൻഡും എല്ലാവരും നമ്മളെ എതിർക്കും, വേറെ പണിയൊന്നുമില്ല. Boban എനിക്ക് കട്ട സപ്പോർട്ടായതുകൊണ്ട് മാത്രമേ ഞാൻ ഇതിൽ എനിക്ക് വിജയിക്കാൻ പറ്റിയത്. എനിക്ക് Boban എല്ലാത്തിനും ചില വീഡിയോയ്ക്കൊക്കെ ഇപ്പോൾ വർത്തമാനം പറയുന്നത് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയുന്നത് കഥകൾ, പഴയ പഴയ ഓൾഡ് കഥകളൊക്കെയല്ലേ ഞാൻ എൻ്റെ ജീവിതാനുഭവങ്ങളൊക്കെ പറഞ്ഞാണ് ഞാൻ ഇതിലൂടെ വന്നത്. അപ്പോൾ എനിക്ക് പറയാൻ പിന്നെ ഒരുപാട് കഥകളുണ്ടോ, കാരണം എൻ്റെ ബാല്യം മുഴുവൻ ഞാൻ പല പല വീടുകളിലൊക്കെ താമസിച്ചുകൊണ്ട് പല പല വ്യത്യസ്തമായ അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് എൻ്റെ മെമ്മറിയിലുണ്ട്. ഇനിയും പറയാൻ ഒത്തിരിയുണ്ട്. ചിലതൊക്കെ പറഞ്ഞ ആളുകൾക്ക് ചിലപ്പോൾ നമ്മളോട് ഫാമിലിപ്പെട്ട ആളുകളൊക്കെ ഒരു വൈരാഗ്യം അല്ലെങ്കിൽ ഒരു ദേഷ്യവും നമ്മളോട് വരും, അല്ല അവർക്കൊരു നാണക്കേടുണ്ടാവുമെന്ന് ഓർത്തിട്ടല്ലേ. ഒത്തിരി കഥകൾ ചിരിക്കുന്ന കോമഡി കഥകളാണ്, എന്നാലും അവരൊരു കോമഡി കഥാപാത്രമാക്കി അവരെ മാറ്റിയല്ലോ എന്നോർത്ത് ഒരു പക്ഷേ നാട്ടുകാർക്ക് ഒരു ബുദ്ധിമുട്ട്, നമ്മുടെ വീട്ടിൽ നാട്ടുകാരുടെ മുന്നിൽ നമ്മുടെ ബന്ധുമിത്രാദികൾക്കൊക്കെ ഒരു നാണക്കേടുണ്ടായില്ല എന്ന് ഓർത്തിട്ടാണ്. അല്ലെങ്കിൽ ഞാൻ കുറച്ചുകൂടെയൊക്കെ ഞാൻ ആലോചിച്ച് ആലോചിച്ച് നോക്കും, ഇങ്ങനെ പിന്നെ ഞാൻ വേണ്ടെന്ന് വെച്ചേക്കും, മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ഒരു വ്യത്യസ്ത മേഖല പിടിച്ചത് കൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ഞാൻ വിജയിച്ചത്. അല്ലാതെ എനിക്കൊരു യൂട്യൂബിൽ വരാനുള്ള ഒരു കലാപരമായ കഴിവൊന്നും എനിക്കില്ല. പിന്നെ ഞാൻ ആദ്യമായിട്ട് നന്ദമോളാണ് എന്നോട്, എൻ്റെ ആങ്ങളുടെ മോള് നന്ദമോള് എന്നോട് നിർബന്ധിച്ച് അപ്പച്ചി ഒന്ന് സംസാരിക്കുമെന്ന് പറഞ്ഞ്, അങ്ങനെ ആദ്യമായിട്ട് ഞാൻ സംസാരിക്കുന്നൊരു വീഡിയോ ഇട്ട് അതങ്ങ് ഒറ്റ ദിവസം കൊണ്ട് 10-25,000 പേരങ്ങോട്ട് കണ്ട്. അപ്പോൾ നല്ല കമൻറ്റുകൾ, മോശം കമൻറ്റുണ്ട്, പക്ഷെ എന്നാലും നല്ല കമൻറ്റുകളാണ്. 100 കമൻറ്റിൽ ഒരു മഞ്ഞ ചുരിദാറൊക്കെ ഇട്ട് ഞാൻ വിവാഹത്തിന് ശേഷം സ്ത്രീ പുരുഷൻ്റെ വീട്ടിലാണോ സ്ത്രീയുടെ വീട്ടിലാണോ നിൽക്കേണ്ടതെന്നൊക്കെയുള്ള കല്യാണം കഴിച്ചുകൊണ്ട് പോകുന്നതിനെ പറ്റി ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് ഇഷ്ടം പോലെ ഒരു ദിവസം കൊണ്ട് എനിക്ക് 10-25,000 പേരെ കിട്ടിയോണ്ട് എനിക്കൊരു ആത്മവിശ്വാസം വന്നു, സംസാരിച്ചാൽ കൊള്ളാമെന്നല്ലേ. അതാണ് ആദ്യമായിട്ട് സംസാരിക്കുന്നത് ഒരു വീഡിയോ. അപ്പം പോലെ പിന്നെ മോൻ നീ സംസാരിക്കുന്നത് എല്ലാവരും പറഞ്ഞു സംസാരിക്കാൻ പറഞ്ഞ്, അതുകൊണ്ട് ഞാൻ സംസാരിക്കാൻ തുടങ്ങി സത്യം പറഞ്ഞാൽ. പിന്നെ എനിക്ക് ഒന്നും പഠിച്ചിട്ടല്ല, ഒന്ന് എൻ്റെ അനുഭവത്തിൽ നിന്ന് വെച്ചുള്ള ഒരു കാച്ചൊക്കെ കാച്ചിയതാണ്. സംഗതി സക്സസ് ആയി. അത്
പിന്നെ ചെറുക്കൻ കാണാൻ പോണ കാര്യം, ചെറുക്കൻ്റെ വീട്ടിൽ പെണ്ണ് കാണാൻ പോണ കാര്യം.
ചെറുക്കൻ്റെ വീട്ടിൽ പെണ്ണ് കാണാൻ പോകുന്നുണ്ട്. അതായത് പെണ്ണ്, നമ്മൾ പെണ്ണിൻ്റെ വീട്ടിൽ ചെറുക്കൻ വന്ന് കാണത്തില്ലേ, പിന്നെ അതിനൊക്കെ ആസ്പദമാക്കിയൊരു വീഡിയോ ഇട്ടത്. അത് ഇപ്പം ചെറുക്കൻ്റെ വീട്ടിലേക്ക് പെണ്ണ് ചെറുക്കനെ കാണാൻ പോകുന്നു, പെണ്ണ് കാണാൻ ഇപ്പം അങ്ങനെയൊക്കെ തലതിരിഞ്ഞ് നടത്തുന്നുണ്ടല്ലോ. അതിനെക്കുറിച്ചൊക്കെ ഞാനൊരു വീഡിയോ ഇട്ടതാണ്. ഭയങ്കര അങ്ങോട്ട് അതിന് ആളുകൾ നല്ല റീച്ച് തന്നായിരുന്നു. അതാണ് ചക്കരെ ഞാനൊരു ധൈര്യത്തോടെ ചെയ്ത വീഡിയോ ആണ്. എന്ന് പറയണക്ക് നമുക്ക് മറ്റുള്ളവർ എന്തു പറയും എന്നും പറഞ്ഞിരുന്നാൽ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ പിന്നെ ഇപ്പോൾ എന്നോട് എല്ലാവരും പറഞ്ഞു ബോബൻ്റെ ആൾക്കാർ കാണത്തില്ലേ, ഇങ്ങനെ അവർക്ക് ഒക്കെ ചമ്മൽ വരത്തില്ലേ എന്നൊക്കെ പറയും. എന്ത് ചമ്മൽ? ഞാൻ അവരെ ആരെയും കണ്ടിട്ടില്ല, എന്നോട് അവർ സഹകരിച്ചിട്ടില്ല. എനിക്ക് അപ്പോൾ ആ ഒരു ബോധമൊന്നും എനിക്കില്ല. അപ്പോൾ എനിക്ക് എൻ്റെ ബോബൻ എല്ലാ സപ്പോർട്ടും, മറ്റുള്ളവർ എൻ്റെ മക്കൾ സപ്പോർട്ട് ചെയ്തു. ആദ്യം മക്കളെ എതിർത്തിട്ട് അവർ പിന്നെ വീഡിയോയിൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കണ്ടപ്പോൾ അവർ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. അമ്മ തന്നെ അങ്ങനെ വലിയ പ്രശ്നം, അനുമോക്ക് ഇച്ചിരി നാണക്കേടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ പിന്നെ എന്തായാലും ഇവിടം വരെ എത്തി. ബോബനാണ് എനിക്ക് കട്ട സപ്പോർട്ട് തന്നത്. എന്നെ ഇതെല്ലാം പഠിപ്പിച്ച് തന്നത് ആങ്ങളുടെ മോളാണ്. അമ്മു എന്നെ കൂടെ അത്രയ്ക്ക് പഠിപ്പിച്ച് തന്നെ തുടങ്ങി തന്നത് അമ്മുവാണ്.
പിന്നെ ഞാൻ ആദ്യം എൻ്റെ റിലേഷൻസ് പെട്ടവരെയും ബന്ധുക്കളെയൊക്കെ കൊണ്ട് വിളിച്ച് പറഞ്ഞ് പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ച് ഒരു 1000 പേര് പിന്നെ എനിക്കൊരു ഇൻറ്റിമേറ്റ് ഒരു ബിന്ദു എന്ന് പറഞ്ഞൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. അവൾ കുറേ പേരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എനിക്ക് അതൊന്നും മറക്കാൻ പറ്റാത്ത കാര്യമാണ്. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ മറക്കത്തില്ല. അങ്ങനെ കുറേ പേര് നല്ല ഫ്രണ്ട്സ് എല്ലാം കൂടെ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടാണ് എനിക്ക് 1000 പേര് കഴിഞ്ഞത്. പിന്നെ ഓട്ടോമാറ്റിക്കലി അതങ്ങ് കൂടി കൂടി വന്ന് ഇങ്ങനെ ആയത്. പിന്നെ വീഡിയോ ഇടാൻ മടിക്കരുതും. എന്നും വീഡിയോ ഇടുന്നെങ്കിൽ എന്നും ഇടുക, 2 ദിവസം കൂടുമ്പോൾ ഇടുന്നെങ്കിൽ 2 ദിവസം കൂടുമ്പോൾ ഇടുക. വലിയ യൂട്യൂബേഴ്സിനൊക്കെ പോലെ ആഴ്ച ഒരെണ്ണമെങ്കിൽ അങ്ങനെയാകാം. നമ്മൾ ആ ഇടുന്നത് കറക്റ്റ് ടൈമിൽ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുക. ഇതങ്ങ് റീച്ചായി മുന്നോട്ടങ്ങ് പൊയ്ക്കോളും ചക്കരകളെ. എല്ലാം ഒരു ഭാഗ്യമാണ്. അതിന് ഈശ്വരാധീനം കൂടെ നമ്മുടെ കൂടെ വേണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിരന്തരം ഒരു പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിച്ച് തട്ടിക്കൊടുക്കുക അങ്ങോട്ട്. പിന്നെ ഇതിനെക്കുറിച്ച് ആധികാരികമായി എനിക്ക് പറയാനൊന്നും അറിയത്തില്ല. ഇത്രയൊക്കെയുള്ള എനിക്കറിയാവുന്നത്. ഇത് നമ്മൾ സ്വയം പഠിക്കണമെന്ന് ഞാൻ നാണം ഉണ്ടാകരുത്.
പിന്നെ വലിയ നാണമൊന്നും ഉണ്ടാവരുത്.
അയ്യോ അവരൊന്നും, അയ്യോ അവർ കണ്ടതാണ്, ഇവർ കണ്ടത്, അയ്യോ എന്ത് ചെയ്യുന്നേ, അയ്യോ വല്ലവരും കണ്ടേ. ഞാൻ ആദ്യമൊക്കെ ഒരിക്കലും ചമ്മലോട് ഞാൻ ഈ വീഡിയോ ഇട്ടിട്ട് ഇതിൻ്റെ അടി കമന്ന് കിടക്കല അല്ലേ വാവേ, അയ്യോ ആരെങ്കിലും ചീത്ത വിളിക്കുന്നുണ്ടോ, അയ്യോ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു, ഓളുടെ കോമൻ.
ആ.
ഞാൻ അങ്ങനത്തെ കഥകളാണ്. വീഡിയോ അങ്ങോട്ട് ഓൺ ചെയ്ത് വെച്ചിട്ട് ഞാനങ്ങ് പരിസരം മറന്ന് കഥ പറയുവാണ്. അത് കണ്ടിട്ട് ആളുകൾ ചിരിക്കാൻ വേണ്ടിയാണ് എൻ്റെ വീഡിയോ ഡെയിലി 2000 3000 4000 വരെ ഒരേ ദിവസവും സബ്സ്ക്രൈബർ ഉണ്ടായിരുന്നു അല്ലേ വാവേ.
ആ, ഉണ്ടുണ്ട്.
ഞാനപ്പോൾ ദൈവം ഇത് കീറിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. ആളുകൾക്ക് ചിരിക്കാനാണ് ഇഷ്ടം. ആളുകളൊക്കെ ഒരുപാട് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പേര് വിഷമിച്ച് ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്ത് നമ്മളൊരു വീഡിയോ കാണുമ്പം അവർ ചിരിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകും. അവർക്ക് എന്തെങ്കിലും ചിന്തിക്കാനോ അല്ലെങ്കിൽ ചിരിക്കാനോ ഉള്ള വീഡിയോ ആണെങ്കിൽ അപ്പം തന്നെ അവർ സബ്സ്ക്രൈബ് ചെയ്യും, അതിനകത്ത് ആ സപ്പോർട്ട് ചെയ്യും, അതിനകത്ത് യാതൊരു തർക്കവും ഇല്ല. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പഠിച്ചോണം, ഇല്ലെങ്കിൽ നമ്മൾ മക്കളുടെയും ഭർത്താവിൻ്റെയും വീട്ടിലുള്ളവരുടെ എല്ലാവരും വഴക്കിടേണ്ടി വരും. അയ്യോ ഞാൻ അപ്ലോഡ് ചെയ്യാൻ അറിയാത്ത സമയം എൻ്റെ ദൈവമേ, ഞാൻ എന്നും വീട്ടിൽ കിടന്ന് വഴക്കാം, അമ്മുമായിട്ട് മുട്ടയിലെ വാവേ.
ഉം.
യുദ്ധം വെച്ചിട്ടുണ്ട് ഞാൻ, യുദ്ധം വെച്ചിട്ടുണ്ട്. എനിക്ക് ദേഷ്യം, എന്തിനാണ് ഈ മക്കളെന്ന് വിചാരിച്ചിട്ടുണ്ട്. കാരണം ഞാനൊന്ന് ഇതിലൂടെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടോട്ടൊന്ന് ഓർത്ത്. ഇനി ആർക്കൊക്കെ വരുമാനമുണ്ട്, Boban ഇനി എത്ര വരുമാനം ഉണ്ടെന്ന് പറഞ്ഞാലും എൻ്റെ ചക്കരകൾ എനിക്ക് 10 രൂപ സ്വന്തമായിട്ട് എടുക്കുന്ന എൻ്റെ കയ്യിലുള്ള അത്ര ഒരു ധൈര്യത്തോടെ ബോബൻ്റെ എടുക്കാൻ പറ്റത്തില്ല. ഒന്ന് നമ്മൾ ചോദിക്കണം, പിന്നെ നമ്മൾ അവരുടെ മുമ്പിൽ തലകുനിച്ച് നിൽക്കണം. ആവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് സാധിച്ചു തരുമെങ്കിൽ ഇപ്പം എനിക്ക് എൻ്റേതായ ഒരു 10 രൂപ എടുത്ത് ആരെങ്കിലും എന്നോട് 10 രൂപ കടം ചോദിച്ചാൽ എന്തെങ്കിലും ഒരു സഹായം ആർക്കെങ്കിലും ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ ബോബൻ്റെ മുമ്പിൽ കിഴിയണ്ടേ, അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനത്തെ ഒരു കാര്യത്തിന് ഒക്കെ ഉതകട്ടെ എന്നോർത്തിട്ടും കൂടിയാണ് ഞാനിത് തുടങ്ങിയത് സത്യം പറഞ്ഞാൽ.
നമുക്ക് വലിയ ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നുമില്ല, കുറച്ച് സമയം നമുക്കിതിനകത്ത് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതിൽ ആരുടെയും നമ്മുടെ വിദ്യാഭ്യാസം പ്രശ്നമല്ല, നമ്മുടെ ഗ്ലാമർ പ്രശ്നമല്ല, മറ്റ് ഒരു ഉപാധികളും നമുക്കില്ല. നിരന്തരം വീഡിയോ ഇടണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് കോപ്പിറൈറ്റ് പ്രോബ്ലം വരാതെ ശ്രദ്ധിച്ചോണം. നമ്മൾ പാട്ട് അതൊക്കെ എടുക്കുമ്പോൾ നമ്മളിതിനകത്ത് പറയുന്ന യൂട്യൂബ് ഇട്ടിരിക്കുന്ന പാട്ടുകൾ, നമുക്ക് യൂട്യൂബ് സജഷൻ കൊടുത്തിരിക്കുന്ന പാട്ടുകൾ മാത്രം നമ്മൾ എടുക്കാവുള്ളൂ. അങ്ങനെ ചില നിർദ്ദേശങ്ങളൊക്കെ ഉണ്ട്. ഷോർട്സ് 1 മിനിറ്റിൽ താഴെയുള്ളതേ ഒരു 60 സെക്കൻഡിൽ താഴെയുള്ളതേ ആകാവുള്ളൂ. പിന്നെ ലോങ് വീഡിയോ എത്ര മിനിറ്റിന് വേണേലും ആകാം. ഒരുപാട് എടുക്കല്, 5 മിനിറ്റ് 10 മിനിറ്റ് 15 ഒക്കെ മിനിറ്റൊക്കെ നമ്മളെ ആളുകൾ ഇഷ്ടപ്പെട്ട് തുടങ്ങുമ്പോഴേ വലിയ വലിയ വീഡിയോകൾ ഇടാവുള്ളൂ. അല്ലെങ്കിൽ ക്ഷമയോടെ ആരും കാണത്തില്ല, ഇട്ടിട്ട് പോകും. നമ്മൾ ചെറിയ ചെറിയ വീഡിയോകളിലൂടെ അവരുടെ മനസ്സ് കൈയടക്കണം ആദ്യം. അവരിലേക്ക് അടിവെച്ചടിവെച്ച് പയ്യെ കയറിയിട്ട് വേണം വലിയ വീഡിയോ ഒക്കെ വലുതായിട്ടിടാൻ കേട്ടോ. ഇതൊക്കെ എനിക്ക് പറഞ്ഞു തരാനുള്ള ചക്കരകളെ. ധൈര്യമായിട്ട് തുടങ്ങിക്കോ, എല്ലാ സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുള്ളതായിരിക്കും. പിന്നെ ഇതിനകത്ത് പ്രൊഫഷണൽ ആളുകൾ യൂട്യൂബ് എങ്ങനെ തുടങ്ങണം, എങ്ങനെ മോണിറ്റൈസേഷനാക്കാം, പിന്നെ അങ്ങനെ എപ്പോഴൊക്കെ വീഡിയോ ഇടണം, ഇങ്ങനെയൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അതിനെ ഒന്ന് ഫോളോ ചെയ്തു. ഞാനതൊക്കെ സെർച്ച് ചെയ്ത് അതിനെയൊക്കെ ഫോളോ ചെയ്തിട്ടാണ് എനിക്കൊരു അത്യാവശ്യം ഇവിടെയെങ്കിലും എത്താൻ പറ്റിയത് കേട്ടോ. ഇനിയും എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്ത് തരണം. എങ്കിലേ എനിക്ക് 1 ലക്ഷം ഒന്നും ആകാൻ പറ്റത്തുള്ളൂ. 1 ലക്ഷം കഴിയുമ്പോൾ നമുക്കൊരു സിൽവർ ബട്ടണൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ നമുക്കൊരു സന്തോഷം അല്ലേ, നമ്മളെ യൂട്യൂബ് അംഗീകരിച്ചു എന്ന് ആകുമല്ലോ. അതാണ് കേട്ടോ ചക്കരകളെ. അപ്പോൾ സന്തോഷമായിട്ട് തുടങ്ങിക്കോ, തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ കേട്ടോ. Okay, good night. പിന്നെ ഈ ഒരു കാര്യം കൂടെ പറയാനുണ്ടല്ലേ വാവേ, എന്നോട് ഒരുപാട് പേര് എൻ്റെ വാട്സപ്പ് എടുത്തിട്ട്, ഞാനതുകൊണ്ട് വാട്സപ്പ് നിർത്താൻ ആലോചനയിലാണ്. ഒത്തിരി പേര് എൻ്റെ അടുത്ത് പിന്നെ ഫോൺ ചാർജ് ചെയ്യുമോന്ന് ഒന്ന് ഫോൺ ചേച്ചി എന്ന് നമ്മളൊരുമാതിരി, എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ട്, ഫോൺ ചാർജ് ചെയ്ത് തരുമോന്നൊക്കെ ചോദിക്കുന്നു. നമുക്ക് മാനസികമായി ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ ഒരുപാട് പേര് ജീവിതത്തിൽ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒരു വിചാരം എന്താ പറയുക, നമ്മളിങ്ങനെ ചിരിച്ച് കളിച്ച് സന്തോഷിച്ചൊക്കെ വരുമ്പോൾ ഞാൻ വലിയ വലിയ പൈസ ഉള്ളവളാ, അല്ലെ എനിക്ക് സഹായിക്കാനൊക്കെ ഭയങ്കരമായിട്ട് കപ്പാസിറ്റി ഉള്ള, അങ്ങനെയൊന്നും ഇല്ലടാ കേരള. എനിക്ക് കിട്ടുന്നതിൽ നിന്ന് 1000 2000 ഒക്കെ ഓരോരുത്തർ എന്തെങ്കിലും ഒരു കാര്യമൊക്കെ ചോദിച്ചാൽ ഞാൻ കൊടുക്കാറുണ്ട്. അത് തിരിച്ചു തന്നാൽ പോലും ഞാൻ മേടിക്കാറുമില്ല, എനിക്ക് വേണ്ടെന്ന് പറയും, കൊടുക്കാറുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ വലിയ ഒരു വരുമാനത്തിലേക്കൊന്നും ഞാൻ വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒത്തിരി പേര് ചോദിക്കുന്നതുകൊണ്ട് എനിക്ക് മാനസികമായിട്ട് ശരിക്കും രാവിലെയൊക്കെ ഫോണെടുത്ത് നോക്കുമ്പോഴേ ഒരു സഹായത്തിനുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അപ്പോൾ എനിക്ക് പിന്നെ ആ ദിവസം എനിക്ക് ഭയങ്കര മൂഡ് ഓഫായി പോകുന്നു. അവരുടെ സാഹചര്യം മുഴുവൻ പറഞ്ഞിട്ട് അവർ വീഡിയോയിലൂടെ പറയുകയാണ്, ചേച്ചി എനിക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട് ചേച്ചി, ഒന്ന് ഹെൽപ്പ് ചെയ്യ് ചേച്ചി. 1500 രൂപ, 1000 രൂപ, 150 രൂപ വരെ ചോദിക്കുന്നവരുണ്ട്. അയ്യോ, അങ്ങനെ ഇങ്ങനെ ആരോടും നിങ്ങൾ ഇങ്ങനെ ചോദിക്കരുത്.
ഇത് എന്താ പറയേണ്ടത് എനിക്കറിയത്തില്ല. ഞാൻ ഭയങ്കര വാവ ഒന്ന് പറഞ്ഞ വാവ അല്ലേ, ഞാൻ എന്ത് വിഷമിക്കുന്നു അത് കേൾക്കുമ്പോൾ. ഇവിടെ നിന്നുകൊണ്ട് എനിക്കാണെങ്കിൽ ഒന്നും ചെയ്യാനും പറ്റുന്നൊരു സിറ്റുവേഷനല്ലേ.
ആ.
ഒരു ഫോൺ പോലും ഇവിടെ വന്നാൽ ഞാനിവിടുത്തെ വൈഫൈയിലാണ് ഈ വീഡിയോ എടുത്തിടുന്നത്. എനിക്ക് ഭയങ്കര ടെൻഷൻ എന്ന് വെച്ചാൽ കിടന്നുറങ്ങുമ്പോഴും മനസ്സിലാ ഒരു ചിന്ത വരുന്നു. അവർ വിഷമത്തോടെ എനിക്ക് വോയിസ് മെസ്സേജ് ഇട്ടിരിക്കുന്നതിൻ്റെ ചെവിയിലിങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കും. എനിക്ക് അങ്ങനെയുള്ള വരുമാനമൊന്നും ഇല്ലടാ ചക്കരകളെ കേട്ടോ. ഞങ്ങളിവിടെ വന്നതേ ഉള്ളൂ, വരുമാനമൊക്കെ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. ഇപ്പം ഈ ഇവിടെ വന്നതുകൊണ്ട് നിങ്ങൾക്ക് യൂട്യൂബിൽ കൂടെ കുറേ പൈസ കിട്ടുന്നില്ല. അയ്യോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, അങ്ങനെയൊന്നുമില്ല. ഒരു 10 ലക്ഷം പേരെങ്കിലും ഏറ്റവും കുറഞ്ഞ് കണ്ടാലേ എനിക്ക് തോന്നുന്നു ഒരു 2 ലക്ഷം രൂപയെങ്കിലും കിട്ടത്തുള്ളെന്ന് തോന്നുന്നു. ഇത് അങ്ങനത്തെ ഒരു ധാരണയോടുകൂടി യൂട്യൂബ് അങ്ങോട്ട് തുടങ്ങിയിട്ട് നാളെ പൈസ ഒരുപാട് കിട്ടും അല്ലെ സമ്പാദിക്കാന്നുള്ള ധാരണയോട് തുടങ്ങരുത്. ഇതൊരു എൻ്റർടൈൻമെൻറ്റ് പോലെ തുടങ്ങാവുള്ളൂ. പിന്നെ ഇതങ്ങ് കയറി കയറി വന്ന് നമ്മുടെ ജീവിതത്തിൽ ഇപ്പം പണ്ടത്തെ പോലൊരു റീച്ചൊന്നും ആർക്കും ഇപ്പോൾ കിട്ടുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു. പണ്ടിപ്പോൾ പേളിമാണിയ അല്ലെങ്കിൽ സുജിത് ഭക്തന അങ്ങനെയുള്ള ആൾക്കാരൊക്കെ കയറിപ്പോയ കണക്ക് ഇപ്പം അത്ര വലിയ റീച്ചോടുകൂടി വീഡിയോ ഓടുന്നില്ല. കാരണം ഒത്തിരി പേരുടെ വീഡിയോ നമ്മൾ യൂട്യൂബ് കൊണ്ട് തുടങ്ങിയ ഉടനെ ഇങ്ങനെ കണ്ടരുമാനം പുതിയ പുതിയ ആൾക്കാർ തുടങ്ങിയത് വന്നുകൊണ്ടിരിക്കുമല്ലേ. അപ്പം നമ്മളേലും മികവുറ്റ ആൾക്കാർ കിടക്കുമ്പം നമ്മുടെ വീഡിയോ ഒക്കെ കാണാൻ ഇച്ചിരി വൈകും, മനസ്സിലായോ? അപ്പം നമ്മൾ ഈ മത്സരം ഒരു മത്സര രംഗമാണ്. ഇതിനകത്ത് ഏറ്റവും മികച്ച വീഡിയോകളിട്ട് നമ്മൾ അവരുടെ മനസ്സിലൊരു സ്ഥാനം, എല്ലാത്തിലും മികച്ചൊരു സ്ഥാനം നമുക്ക് കരസ്ഥമാക്കാൻ നമ്മൾ തന്നെ പ്രവർത്തിക്കണം. മൂഡ് ഓഫ് ആകുന്നു ആകാതിരുന്ന് എപ്പോഴും വീഡിയോ ഇടാൻ ശ്രദ്ധിക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. ഞാനൊക്കെ ഒരിടെ എനിക്ക് കുറച്ച് മൂഡ് ഓഫൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ വീഡിയോ ഇടാനൊന്നും വന്നിച്ചിട്ടുണ്ട്. നമുക്ക് ചിരിച്ച് കളിച്ച് ഇതിനകത്തൊരു കുഴപ്പമെന്നറിയാമോ, നമ്മളെപ്പോഴും മുഖം കാണിച്ച് ചെയ്തവർക്ക് പ്രശ്നമില്ല. ഇപ്പം ഞാനിന്ന് ഓട്ടം നിങ്ങളെല്ലാം നിങ്ങളുടെ മുമ്പിൽ കാണിക്കുമല്ലേ, നമ്മൾ മുഖം കാണിച്ചോണ്ടല്ലേ, നമ്മൾ ഓപ്പണല്ലേ. അപ്പം എനിക്കൊന്ന് മൂഡ് ഓഫ് ആയിട്ടിരുന്നോണ്ട് ചിരിച്ചോണ്ട് വീഡിയോ ചെയ്താൽ നിങ്ങൾ ഉടനെ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, എന്താ സിങ്കുമ്മ ഇന്നൊരു മൂഡ് ഓഫ് ആണല്ലോ, ഇന്നൊരു ശോകമാണല്ലോ എന്ന് ചോദിക്കും അല്ലേ. ഇതിനകത്ത് അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ട്. എപ്പോഴും നമുക്കിനി ആര് എന്ത് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാലും ചിരിച്ച് കളിച്ചിനകത്ത് ഇരിക്കണം എന്ന് അങ്ങനൊരു ബോൾഡ് മൈൻഡ് നമുക്കുണ്ടായിരിക്കണം. ഞാനങ്ങനെ 10 മിനിറ്റിനുള്ള ഒരു പ്രശ്നം കിട്ടിയാൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം നമ്മുടെ ജീവിതത്തിലൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അതൊരു 10 മിനിറ്റിക്കുള്ളിൽ എന്നെ ഭരിക്കാൻ സമയമില്ല. കാരണം ഞാൻ നിൽക്കുന്നത് ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമിലായതുകൊണ്ട് പെട്ടെന്ന് അത് ചോദ്യം ചെയ്യപ്പെടുന്നത് കൊണ്ട് ഞാൻ അതും ഇതും നമുക്കൊരു പ്രശ്നമാണ് കേട്ടോ. അതൊക്കെ ശ്രദ്ധിച്ചോണം. ഓക്കെ ചാക്കൾ, ഒരുപാട് നീട്ടി നിങ്ങളെ ബുദ്ധിമുട്ടിച്ചെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. അപ്പം എല്ലാ സപ്പോർട്ടും ഉണ്ടാകുന്നതായിരിക്കും. ഒരു പ്രാർത്ഥനയോടുകൂടി തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ ദൈവം അനുഗ്രഹിക്കട്ടെ, വിജയിക്കാൻ എല്ലാവരും അല്ലേ. നമ്മുടെ എന്താ ഒന്ന് എല്ലാവരും പുതിയ പുതിയ ആൾക്കാർ വരുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. ആരെങ്കിലും നമ്മൾ മൂലം രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെടട്ടെന്ന്, നമുക്ക് ചെയ്തമില്ലാത്തൊരു ഉപകാരം അല്ലേ. ഓക്കെ, thank you ചക്കരകളെ.